മലയാള സിനിമയ്ക്ക് ലഭിച്ച അദ്ഭുത പ്രതിഭയായിരുന്നു കലാഭവൻ മണി. കോമഡിയും വില്ലനിസവും നായകനായും അങ്ങനെ എല്ലാ ടൈപ്പ് കഥാപാത്രങ്ങളെയും അനായാസം അഭിനയിച്ച് തകർക്കുന്ന കലാകാരൻ ആയിരുന്നു അദ്ദേഹം. മലയാളത്തിൽ ദിലീപും കലാഭവൻ മണിയും തമ്മിൽ വർഷങ്ങളായുള്ള ബന്ധമുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ മണിയുടെ ഓർമ്മകൾ ദിലീപ് ഓർത്തെടുക്കുന്നു. കലാഭവൻ മണിയെ കുറിച്ചുള്ള എന്ത് കാര്യവും മലയാളികൾക്ക് സന്തോഷം നൽകുന്നതാണ്. സല്ലാപം എന്ന സിനിമയിൽ തുടങ്ങിയ അടുപ്പമാണ് ദിലീപും കലാഭവൻ മണിയും തമ്മിലുള്ളത്. അതിനുശേഷം കല്യാണ സൗഗന്ധിക, ഉല്ലാസ പൂങ്കാറ്റ്, കൈകൂടുന്ന നിലാവ് അങ്ങനെ എത്രയെത്ര സിനിമകൾ ഇരുവരും ചേർന്ന് പ്രേക്ഷകരെ ചിരിപ്പിച്ചു. അദ്ദേഹത്തെ കുറിച്ച് ദിലീപ് ബിഹൈൻഡ്വുഡ്സിലൂടെ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. മണിയെ ആദ്യമായിട്ട് കാണുന്നത് ആലുവ പാലസിൽ വെച്ചായിരുന്നു, ഒരു ഷോയ്ക്ക് പോവാൻ വേണ്ടിയിട്ട്. പിന്നീട് ഒരുമിച്ച് ചെയ്യുന്നത് ലോഹിതദാസിന്റെ സല്ലാപത്തിലൂടെയാണ്. അതിനുശേഷമാണ് ഞങ്ങൾ ഒരുമിച്ച് നല്ല കമ്പനിയാവുന്നത്. അത്രയ്ക്കും വലിയ ആത്മബന്ധമായിരുന്നു ഞങ്ങൾക്കിടയിൽ. ഏകദേശം 2010 വരെ ഞാനും മണിയും ഒരുമിച്ചായിരുന്നു എല്ലാ ഷോയും ചെയ്തു കൊണ്ടിരുന്നത്. മണിയും നാദിർഷയും ഇല്ലാതെ ഞാൻ എവിടെയും പോയിട്ടില്ല. ഞങ്ങൾ പരസ്പരം സഹോദരന്മാരെ പോലെയായിരുന്നു. പിന്നെ ഷോയ്ക്ക് പോകുമ്പോൾ മണിയുണ്ടെങ്കിൽ ഭക്ഷണം എല്ലാം സെറ്റായിരിക്കും. മണിയുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഭക്ഷണം ഉണ്ടാക്കും. കഞ്ഞി, ചിക്കൻ ഇതൊക്കെ ഉണ്ടാകും. മണി എല്ലാവർക്കും ഭക്ഷണം ഉരുട്ടി വായിൽ വെച്ചു കൊടുക്കും. അങ്ങനെ എല്ലാവരും ചെയ്യുന്ന ഒന്നല്ല അതൊന്നും. അവൻ നല്ല പ്രതിഭാശാലിയായിരുന്നു. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ അവനെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല. പെട്ടെന്നായിരുന്നു ഞങ്ങളെ വിട്ട് അവൻ പോയത്. അത് ശരിക്കും വല്ലാത്തൊരു വേദനയായിരുന്നു. ഏത് ഷോ ചെയ്യുമ്പോഴും മണിയുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് എല്ലാ പ്രോഗ്രാമും ചെയ്തു കൊണ്ടിരുന്നത്. 2017-ൽ ആയിരുന്നു ഞാൻ ലാസ്റ്റ് ഷോ ചെയ്തത്. അന്നും അതുപോലെ മണി സ്റ്റേജിൽ ഉണ്ട് എന്ന ഫീലിലാണ് പ്രോഗ്രാം ചെയ്തത്. മണിയും നാദിർഷയും ഞാനും അങ്ങനെയായിരുന്നു. വിനയൻ സംവിധാനം ചെയ്ത രാക്ഷസ രാജാവ് സിനിമയിൽ കലാഭവൻ മണിയും ദിലീപും കൂടെയുള്ള ഷോട്ട് ഉണ്ടായിരുന്നു. ഷോട്ട് എടുക്കുന്നതിന് തൊട്ട് മുൻപ് മണി എന്തോ ഒരു കാര്യം ദിലീപിനോട് പറയുകയും ദിലീപ് അതിന് മറുപടി പറയുകയും ചെയ്തു. ശേഷം ഇരുവരും പൊട്ടിച്ചിരിയായി. അവസാനം ഷോട്ട് തുടങ്ങിയിട്ടും ചിരി നിർത്തുന്നില്ല. അവസാനം വിനയൻ ആ ഷൂട്ടിംഗ് വരെ നിർത്തിവച്ച സംഭവം ഉണ്ടായെന്ന് ദിലീപ് ഓർത്തെടുക്കുന്നു. 2016-ലായിരുന്നു കലാഭവൻ മണി നമ്മെ വിട്ട് പിരിഞ്ഞത്. മലയാള സിനിമയെ ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു അത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും കലാഭവൻ മണി അഭിനയിച്ചിട്ടുണ്ട്.